Thanal Agro Farm and Nursery, Cheruvanchery.
P S C വഴി ജോലി നേടുക എന്നതിനപ്പുറം സ്വയം സംരംഭകരാകാൻ വിദ്യാർത്ഥികൾ ശ്രമിക്കണമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. വിദ്യാർത്ഥികൾക്ക് വിശാലമായി ചിന്തിക്കാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. തലശ്ശേരി നെട്ടൂർ എൻ ടി ടി എഫ് തൊഴിൽ പരിശീലന കേന്ദ്രത്തിന്റെ അറുപത്തിയഞ്ചാം വാർഷികാഘോഷ പരിപാടിയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു speaker.
This institution has to be grow in a very big manner. But unfortunately, there is a stagnation occurring here. What was the reason? That has to be sorted out with the help of local M L As. You know Thalassery. Thalassery, Dharmadam is, really it was part of Thalassery. Now it is a, one of the constitu- constituency heading under the C M's constituency. This constituency is named by Dharmadam. So you had a lot of opportunities because the Dharmadam is being under C M's constituency. Thalassery, really it was under the one of the senior leader in Indian politics, Kodiyeri Balakrishnan, headed that constituency. So if you support, if you come before the authority to support, you need support from the government, you can approach the Kodiyeri Balakrishnan at his tenure. Now you can approach to C M Pinarayi Vijayan that we are, we had a D P R to support us. I don't know what is the situation here.
പഠനത്തിനും പരിശീലനത്തിനും അപ്പുറം ജോലി നേടുക എന്ന ലക്ഷ്യം മാത്രമാകരുത്. സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ച് സംരംഭകരാകാൻ ശ്രമിക്കണം. അതുവഴി കൂടുതൽ പേർക്ക് ജോലി നൽകാനും സാധിക്കും. വിശാലമായി ചിന്തിക്കാൻ ഓരോരുത്തർക്കും കഴിയണമെന്നും സ്പീക്കർ പറഞ്ഞു. ചടങ്ങിൽ പ്രിൻസിപ്പൽ ആർ അയ്യപ്പൻ അധ്യക്ഷനായി. ASAP Community Skill Park Head Lieutenant Commander E V Sajith Kumar മുഖ്യാതിഥിയായി. ഏഷ്യയിലെ ആദ്യത്തെ വനിതാ ടൂൾ ആൻഡ് ഡൈ എഞ്ചിനീയറായ തലശ്ശേരി എൻ ടി ടി എഫിലെ പൂർവ്വ വിദ്യാർത്ഥി പി വി രാജലക്ഷ്മിയെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് അംഗം K Preetha, senior officer Vikas Paleri, vice principal V M Saraswathi തുടങ്ങിയവർ സംബന്ധിച്ചു. കേരളത്തിലെ യുവാക്കളുടെ തൊഴിൽ നൈപുണ്യം ഉറപ്പാക്കുന്നതിനു വേണ്ടി തലശ്ശേരിയിലെ നെട്ടൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് എൻ ടി ടി എഫ് തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. ചടങ്ങിന്റെ ഭാഗമായി എൻ ടി ടി എഫിലെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികൾ മുതൽ പങ്കെടുത്ത അലുമിനി മീറ്റും ശ്രദ്ധേയമായി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.